അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. Madrasa ഗൈഡിൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിശോധിക്കുന്നത് അഞ്ചാം ക്ലാസ്സിലെ കഴിഞ്ഞ പൊതുപരീക്ഷയിൽ വന്ന ഫിഖ്ഹുൽ ഇസ്ലാമിൻ്റെ ചോദ്യപേപ്പറാണ്. അപ്പോൾ നമുക്ക് വിശദമായിട്ട് പരിശോധിച്ച് നോക്കാം. ചോദ്യപേപ്പറുകളിൽ ആദ്യം തന്നെ കാണുന്ന കോളങ്ങളിൽ നമ്മളൊന്നും ചെയ്യേണ്ടതില്ല. അതിൻ്റെ താഴെയുള്ള ചോദ്യങ്ങൾക്ക് ഉത്തരം എഴുതുകയാണ് നമ്മൾ ചെയ്യേണ്ടത്. ആദ്യമായിട്ട് വരുന്നത് ശരിയുത്തരത്തിൻ്റെ കോളത്തിൽ ടിക്ക് മാർക്ക് അടയാളപ്പെടുത്തുക എന്ന രൂപത്തിലുള്ള ചോദ്യമാണ്. 6 ചോദ്യങ്ങൾക്ക് ഓരോ ചോദ്യങ്ങൾക്കും ഓരോ മാർക്ക് വീതമാണ് ഉണ്ടാവുക. അങ്ങനെ 6 ചോദ്യങ്ങളുണ്ടാവും. അപ്പോൾ നമുക്ക് ഒന്നാമത്തെ ചോദ്യം വായിച്ചു നോക്കാം. ദുൽഹിജ്ജ 9-ന് ഹാജിമാർ ഒരുമിച്ച് കൂടുന്നു. ഏത് സ്ഥലത്താണ് ഒരുമിച്ച് കൂടുന്നത് ദുൽഹിജ്ജ 9-ന്? 3 ഓപ്ഷനുകൾ കൊടുത്തിട്ടുണ്ട്. മിനായിൽ, മുസ്ദലിഫയിൽ, അറഫയിൽ. ഏതിലായിരുന്നു? നമ്മുടെ ഏഴാമത്തെ പാഠത്തിൽ പറയുന്ന കാര്യമാണ്. നമ്മൾ ദുൽഹിജ്ജ 8-ന് ഇഹ്റാമൊക്കെ ചെയ്തിട്ട് ദുൽഹിജ്ജ 9-ൻ്റെ അന്ന് നമ്മൾ എവിടെയാണ് പോകല്? അറഫയിലാണ് പോകല് അല്ലേ? അങ്ങനെ അറഫയിൽ എല്ലാവരും ഒരുമിച്ച് കൂടും. അപ്പോൾ അറഫയിൽ എന്നതാണ് ശരി ഉത്തരം. രണ്ടാമത്തെ ചോദ്യം, നോമ്പനുഷ്ഠിക്കൽ സുന്നത്തുള്ള ദിവസം. താഴെ 3 ദിവസങ്ങളെ പേരുകൾ കൊടുത്തിട്ടുണ്ട്. അതിൽ ഏത് ദിവസത്തിലാണ് നോമ്പനുഷ്ഠിക്കൽ സുന്നത്തുള്ളത്? ഞായറാഴ്ച, തിങ്കളാഴ്ച, വെള്ളിയാഴ്ച. ഏതായിരുന്നു? തിങ്കളാഴ്ചയായിരുന്നു അല്ലേ? അതുപോലെ വേറെയും ഒരുപാട് ദിവസങ്ങളെക്കുറിച്ച് നമ്മൾ പാഠത്തിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതൊക്കെ നമ്മൾ ഓർത്തു വെക്കണം. അറഫ ദിവസം, ആഷൂറ ദിവസം, താസുആ ദിവസം, ഷവ്വാലിലെ 6 ദിവസം, ഓരോ മാസവും അയ്യാമുൽ ബീദിലും അയ്യാമു സൂദിലും, അതുപോലെ വ്യാഴാഴ്ച ദിവസം, അതുപോലെ ബറാത്ത് ദിവസം, മിഅ്റാജ് ദിവസം, ഇങ്ങനെ ഒരുപാട് ദിവസങ്ങളിൽ നോമ്പ് സുന്നത്തുള്ള കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇവിടെ തിങ്കളാഴ്ച എന്നതാണ് ശരിയായത്. അപ്പം ആ രൂപത്തിൽ ബാക്കിയുള്ള ദിവസങ്ങളൊക്കെ നമ്മൾ മനസ്സിലാക്കി വെക്കണം. മൂന്നാമത്തെ ചോദ്യം, ഫിത്ർ സക്കാത്ത് കൊടുക്കേണ്ടത് എത്രയാണ് എന്നുള്ളത് താഴെ 3 ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. ഏതാണ് ശരി എന്നുള്ളത് നമ്മൾ ടിക്കറ്റ് കൊടുക്കണം. 600 മില്ലി ലിറ്റർ, 3200 മില്ലി ലിറ്റർ, 800 milli litre. എത്രയായിരുന്നു? ശരി ഉത്തരം 3200 മില്ലി ലിറ്റർ എന്നതാണ് അല്ലേ? എത്രയാണ് ഒരാൾക്ക് കൊടുക്കേണ്ടത്? ഒരാൾക്ക് ഒരു സ്വാഹാണ് കൊടുക്കേണ്ടത് അല്ലേ? ഒരു സ്വാഹ എന്ന് പറഞ്ഞാൽ 4 മുദ്ദാണ് എന്നും ഒരു മുദ്ദ എന്ന് പറഞ്ഞാൽ 800 മില്ലി ലിറ്റർ ആണെന്ന് നമ്മളെ പുസ്തകത്തിൽ പറയുന്നുണ്ട്. അപ്പം 4 മുദ്ദ എന്ന് പറഞ്ഞാൽ 3200 ഉണ്ടാവും. അത് നമ്മുടെ നഖ്റഉ വ നഫ്ഹമു എന്ന് പറഞ്ഞ നഖ്റഉ വ നക്തുബു എന്ന് പറയുന്ന ഭാഗത്തും പറയുന്നുണ്ട്. സ്വാഹൻ ഒരളവാണ്, അത് 3200 മില്ലി ലിറ്റർ ആണെന്നൊക്കെ നമ്മൾ പാഠത്തിൽ തന്നെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ ഭാഗങ്ങളൊക്കെ നമ്മൾ പ്രത്യേകം ശ്രദ്ധിച്ചു വെക്കണം. ഇനി അടുത്ത ചോദ്യം വരുന്നത് സക്കാത്ത് നിർബന്ധമില്ലാത്ത വസ്തു. ഒരുപാട് വസ്തുക്കളിൽ സക്കാത്ത് നിർബന്ധമുള്ളതായിട്ട് നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഇനി താഴെ പറയുന്നവയിൽ സക്കാത്ത് നിർബന്ധമില്ലാത്തത് ഏതാണെന്നാണ് നമ്മളോട് ചോദിക്കുന്നത്. ഈത്തപ്പഴം, ആപ്പിള്, മുന്തിരി. ഏതായിരുന്നു? ഈത്തപ്പഴത്തിലുണ്ടല്ലേ നമ്മൾ പഠിച്ചിട്ടുണ്ട്. അതുപോലെ മുന്തിരിയിലും സക്കാത്തുള്ളതും നമ്മൾ പഠിച്ചിട്ടുണ്ട്. ആപ്പിളിൽ നമ്മൾ സക്കാത്തുള്ളതായിട്ട് പഠിച്ചിട്ടില്ല അല്ലേ? അപ്പോൾ ആപ്പിൾ എന്നതാണ് ശരിയായ ഉത്തരം.
ഇനി അടുത്ത ചോദ്യം, അഞ്ചാമത്തെ ചോദ്യം, മയ്യത്ത് നിസ്കാരത്തിൽ മൂന്നാം തക്ബീറിനു ശേഷം എന്താ ചൊല്ലേണ്ടത്? മൂന്ന് ഓപ്ഷൻ അവിടെയും കൊടുത്തിട്ടുണ്ട്. ദുആ ചെയ്യണം, ഫാത്തിഹ ഓതണം, സ്വലാത്ത് ചൊല്ലണം. എന്തായിരുന്നു മൂന്നാം തക്ബീറിന് ശേഷം ചൊല്ലേണ്ടത്? ദുആ ചെയ്യണം. എന്താ ശരി ഉത്തരം അല്ലേ? അപ്പോൾ ആ ദുആ ഒക്കെ നമ്മൾ പാഠത്തിൽ പറയുന്നുണ്ട്, അതൊക്കെ എല്ലാവരും ശരിക്കും പഠിച്ചു വെക്കുക. പിന്നെ ഓരോ തക്ബീറിന് ശേഷവും എന്താണ് ചൊല്ലേണ്ടത് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കി വെക്കുക. ഒന്നാം തക്ബീറിന് ശേഷമാണ് ഫാത്തിഹ ഓതേണ്ടത്. രണ്ടാം തക്ബീറിന് ശേഷം ഇബ്രാഹിമിയ സ്വലാത്താണ് ചൊല്ലേണ്ടത്. മൂന്നാം തക്ബീറിന് ശേഷം നമ്മൾ പറഞ്ഞതുപോലെ ദുആ ചെയ്യണം. ആ ദുആ ഏതാണെന്ന് നമ്മൾ പഠിച്ചു വെക്കുകയും വേണം കേട്ടോ. പിന്നെ നാലാം തക്ബീറിന് ശേഷം അല്ലാഹുമ്മ ലാ തഹരിംനാ അജ്റഹു വലാ തഫ്തിന്നാ ബഅദഹു വഗ്ഫിർ ലനാ വലഹു എന്ന ദുആവും ചെയ്യണം അല്ലേ? അത്രയും കാര്യങ്ങൾ നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കി വെക്കണം. ഇനി അടുത്ത ചോദ്യം, ആറാമത്തെ ചോദ്യം, കടം വാങ്ങിയത് തിരിച്ചു നൽകുമ്പോൾ എന്തെങ്കിലും അധികം കൊടുക്കൽ. കടം ഒരാളോട് വാങ്ങിയാൽ തിരിച്ചത് കൊടുക്കുന്ന സമയത്ത് എന്തെങ്കിലുമൊക്കെ അധികം കൊടുക്കൽ, എന്താണ് അതിൻ്റെ വിധി എന്നാണ് ചോദിക്കുന്നത്. വാജിബാണ്, സുന്നത്താണ്, ഹറാമാണ്. എന്താണ്? നമ്മളെന്തെങ്കിലും ഇങ്ങോട്ട് കടം വാങ്ങിയാൽ അത് തിരിച്ചു കൊടുക്കുന്ന സമയത്ത് കുറച്ച് അധികം കൊടുക്കൽ സുന്നത്താണ് നമ്മൾ പഠിച്ചിട്ടുണ്ട് അല്ലേ? അപ്പോൾ സുന്നത്താണ് എന്നതാണ് ശരി ഉത്തരം. അപ്പോൾ ആ കോളത്തിൽ ടിക്ക് മാർക്ക് അടയാളപ്പെടുത്തി കൊടുക്കുക. ഇനി അടുത്ത ചോദ്യങ്ങൾ വരുന്നത് ചേരുംപടി ചേർക്കാനാണ്. രണ്ട് ഭാഗത്തും കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ടാവും. ഒന്നാമത്തെ ഭാഗത്തിനോട് യോജിച്ചത് രണ്ടാമത്തെ ഭാഗത്തിൽ നിന്ന് ശരിയായത് നമ്മൾ യോജിപ്പിച്ച് കൊടുക്കണം വേണ്ടത്. ഒന്നാമത്തെ ചോദ്യം, മറ്റുള്ളവരുടെ അവകാശമാണ്. ഏതിനെക്കുറിച്ചാണ് അങ്ങനെ പറഞ്ഞത്? സക്കാത്തിനെ കുറിച്ച് അങ്ങനെ പറഞ്ഞത് അല്ലേ? സക്കാത്ത് മറ്റുള്ളവരുടെ അവകാശമാണ് അല്ലേ? രണ്ടാമത്തെ ചോദ്യം, ഒരു വർഷത്തെ ദോഷം പൊറുക്കുന്ന നോമ്പ്. ഒരുപാട് നോമ്പുകളെക്കുറിച്ചും അതിൻ്റെ പ്രതിഫലങ്ങളെക്കുറിച്ചൊക്കെ നമ്മൾ പാഠത്തിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവയിൽ ഒരു വർഷത്തെ ദോഷം പൊറുക്കുന്ന നോമ്പ് ഏതായിരുന്നു? ആശൂറാ നോമ്പ് അല്ലേ? അപ്പം അതുപോലെ മറ്റു നോമ്പുകൾ, അറഫ നോമ്പിനെ കുറിച്ചും അതുപോലെ അയ്യാമുൽ ബീദിലെ നോമ്പ്, ഒരുപാട് നോമ്പുകളെ കുറിച്ച് ആ പാഠത്തിൽ പറയുന്നുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ പ്രതിഫലങ്ങൾ എന്താണെന്നുള്ളത് നമ്മൾ മനസ്സിലാക്കി വെക്കണം. ഒരു വർഷത്തെ നോമ്പ് പൊറുക്കുന്നത് ആശൂറാ നോമ്പിനെ കുറിച്ചാണ് പറഞ്ഞത്. അടുത്ത ചോദ്യം, മയ്യത്ത് മറവ് ചെയ്താൽ ചൊല്ലണം. മയ്യത്ത് മറവ് ചെയ്യുമ്പോൾ ചൊല്ലേണ്ട കാര്യം എന്താണ്? തസ്ബീത്താണ് അല്ലേ? ആ കാര്യം നമ്മൾ മനസ്സിലാക്കി വെക്കുക. പിന്നെ നാലാമത്തെ ചോദ്യം, ഹാജിമാർ ചൊല്ലുന്ന ദിക്ർ. അതിനെന്താ പറയാ? നമ്മളെ ഹാജിമാർ ഇങ്ങനെ ചൊല്ലിക്കൊണ്ടേ നടക്കുമല്ലോ, ആ ദിക്റിന് എന്താണ് പറയാ? തെൽബിയത്ത് എന്നാ പറയല്ലേ? അപ്പൊ തെൽബിയത്ത് ചൊല്ലുന്നത്, ഹാജിമാർ ചൊല്ലുന്നത് തെൽബിയത്താണ് കേട്ടോ. ഇനി അഞ്ചാമത്തെ ചോദ്യം, ഉഹദ് മലയോളമുള്ള പ്രതിഫലം. അതിനെന്താ പറയാ? നമ്മൾ മയ്യത്ത് നിസ്കരിക്കുകയും മയ്യത്ത് പരിപാലനത്തിൽ പങ്കെടുക്കുക, അതുപോലെ മറവ് ചെയ്യുന്നത് തീരുന്നത് വരെ അതിൽ പങ്കെടുക്കുക, അതിനൊക്കെ പ്രത്യേകം പ്രതിഫലം പറയുന്നിടത്ത് പറഞ്ഞതാണ് കീറാത്ത്, രണ്ട് കീറാത്ത് എന്ന് പറഞ്ഞിട്ടുണ്ട് അല്ലേ? അപ്പൊ അതിനാണ് ഉഹദ് മലയോളം പ്രതിഫലം എന്നത് കീറാത്തിനെ കുറിച്ചാണ് പറഞ്ഞത്. അപ്പോൾ ഇവിടെ ശരിയായ ഓപ്ഷൻ സി ആണ്. അപ്പോൾ ആ രൂപത്തിൽ നമ്മൾ ഓരോന്നും അതിൻ്റെ കോഡുകൾ എഴുതി പൂരിപ്പിച്ച് കൊടുക്കുക.
അപ്പോൾ നമ്മൾ ഈ ചേരുംപടി ചേർക്കുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മൾ വളരെ കൃത്യമാണ് എന്ന് ഉറപ്പിച്ചതിന് ശേഷം മാത്രം നമ്മൾ ഈ ഉത്തരങ്ങളൊക്കെ എഴുതി കൊടുക്കുക. കാരണം ഇതെന്തായാലും നമുക്ക് കിട്ടാൻ സാധ്യതയുള്ളൊരു മാർക്കാണ്. 10 മാർക്കിനാണ് ചേരുംപടി ഉണ്ടാകുക, മുഴുവൻ നമുക്ക് കിട്ടേണ്ടതാണ്. അപ്പോൾ അത് നമുക്ക് ഒന്ന് തെറ്റിപ്പോയാൽ എന്തായാലും വേറെ ഒന്നും കൂടി തെറ്റും. അപ്പോൾ നമ്മൾ 4 മാർക്ക് നമുക്ക് നഷ്ടപ്പെടും. അപ്പോൾ വളരെ ശ്രദ്ധിച്ച് വേണം ഈ ഒരു ഭാഗം പൂരിപ്പിക്കാൻ കേട്ടോ. ഇനി അടുത്ത ചോദ്യങ്ങൾ വരുന്നത് വിട്ട ഭാഗം പൂരിപ്പിക്കാനാണ്. പാഠത്തിലെ ചില ഭാഗങ്ങൾ അവിടെ കൊടുത്തിട്ടുണ്ടാവും, അതിൽ ചില ഭാഗം വിട്ടുപോയിട്ടുണ്ടാവും. ആ ഭാഗം നമ്മൾ പൂരിപ്പിച്ച് കൊടുക്കണം. ഒന്നാമത്തെ ചോദ്യം, വനഖിഹി മിനൽ ഖതായ കമാ യുനഖ ഡാഷ് മിനദ്ദനസ് എന്നുള്ളത്. ഇത് നമ്മുടെ മയ്യത്ത് നിസ്കാരത്തിൽ ഉള്ള ദുആന്റെ അതാണല്ലേ, ദുആന്റെ ഭാഗമാണ്. അപ്പോൾ ആ ദുആ നേരത്തെ നമ്മൾ പറഞ്ഞു, ആ ദുആ നമ്മൾ നിർബന്ധമായിട്ടും പഠിച്ചു വെക്കണം എന്ന് പറഞ്ഞു അല്ലേ. അപ്പോൾ അത് പഠിച്ചു വെച്ചാൽ ഈ ഭാഗം നമുക്ക് കൃത്യമായിട്ട് എഴുതാൻ പറ്റും. വനഖിഹി മിനൽ ഖതായ കമാ യുനഖ സൗബുൽ അബിയദു എന്നാണ് കേട്ടോ. സൗബുൽ അബിയദു എന്നാണ് വിട്ടുപോയത്. രണ്ടാമത്തെ ചോദ്യം, അസ്തഉദിയുല്ലാഹ ദീനക ഡാഷ് വ ഖവാതീമ അമലിക. ഇത് നമ്മുടെ ആറാമത്തെ പാഠത്തിൽ പറയുന്ന കാര്യമാണ്. പരസ്പരം നമ്മൾ യാത്ര അയക്കുന്ന സമയത്ത് പറയുന്ന കാര്യമായിരുന്നു അല്ലേ. അപ്പോൾ ആ ദിക്ർ നമ്മൾ പഠിച്ചു വെക്കണം, നിർബന്ധമാണ്. ആ ദിക്ർ പഠിച്ചു വെച്ചാൽ നമുക്ക് ഈ ചോദ്യം എങ്ങനെ വന്നാലും ഉത്തരം എഴുതാൻ പറ്റും. അസ്തഉദിയുല്ലാഹ ദീനക വ അമാനതക വ ഖവാതീമ അമലിക എന്നാണ്. വ അമാനതക എന്നതാണ് അവിടെ വിട്ടുപോയ ഭാഗം. ഇനി മൂന്നാമത്തെ ചോദ്യം, ഹജ്ജ് ചെയ്താൽ ഡാഷിനെ പോലെ പാപരഹിതനാകും. അത് നമ്മുടെ ഏഴാമത്തെ പാഠത്തിൽ പറയുന്ന കാര്യമാണ്. നവജാത ശിശു എന്നാണ് വിട്ടുപോയത്. ഹജ്ജ് ചെയ്താൽ നവജാത ശിശുവിനെ പോലെ പാപരഹിതനാകും. ഇനി നാലാമത്തെ ചോദ്യം, കച്ചവട സാധനങ്ങളുടെ വിലയുടെ ഡാഷ് ശതമാനം സക്കാത്ത് കൊടുക്കണം. കച്ചവട സാധനങ്ങൾക്ക് എന്താണ്? കച്ചവട സാധനങ്ങളുടെ മൊത്തം വില കണക്കാക്കണം അല്ലേ. അത് വില കണക്കാക്കിയിട്ട് ആ വിലയുടെ 2.5% എന്നാണ് അവിടെ വിട്ടുപോയത്. അപ്പം 2.5% സക്കാത്ത് നൽകണമെന്നാണ് വേണ്ടത് കേട്ടോ. ഇനി അടുത്ത ചോദ്യം, നോമ്പിലുള്ള തെറ്റുകളെയും അനാവശ്യങ്ങളെയും ഡാഷ് ശുദ്ധീകരിക്കും. നോമ്പിലുള്ള തെറ്റുകളെയും അനാവശ്യങ്ങളെയും ശുദ്ധീകരിക്കുന്നതിനെ കുറിച്ച് എന്താണ് പറഞ്ഞത്? ഫിത്ർ സക്കാത്തിനെ കുറിച്ചാണ് പറഞ്ഞത് അല്ലേ. നമ്മൾ നോമ്പൊക്കെ കഴിഞ്ഞ അവസാനം ഫിത്ർ സക്കാത്ത് കൊടുക്കാറുണ്ട് അല്ലേ. ഈ സക്കാത്തിനെ കുറിച്ചാണ് പറഞ്ഞത്. നോമ്പിലുള്ള തെറ്റുകളെയും അനാവശ്യങ്ങളെയും ഫിത്ർ സക്കാത്ത് ശുദ്ധീകരിക്കും. ഇനി അതിലെ ആറാമത്തെ ചോദ്യം, ദുൽഹിജ്ജ 9-നാണ് ഡാഷ് നോമ്പ് സുന്നത്തുള്ളത്. നമ്മൾ നേരത്തെ സുന്നത്ത് നോമ്പുകളെ കുറിച്ച് പറഞ്ഞിരുന്നില്ലേ, ഒരുപാട് നോമ്പുകളെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഓരോ നോമ്പും ഏത് ദിവസമാണ് നോൽക്കേണ്ടത് എന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കി വെക്കണം. അപ്പോൾ അതിൽ പറഞ്ഞതാണ് ദുൽഹിജ്ജ 9-ന് അറഫ നോമ്പ് സുന്നത്തുള്ളത് അല്ലേ. അറഫ നോമ്പാണ് അന്ന് സുന്നത്തുള്ളത്. അറഫയിൽ ഹാജിമാർ നിൽക്കുന്ന സമയത്ത് നമ്മൾ എന്ത് ചെയ്യണം? ഇവിടെ നോമ്പ് നോൽക്കണം. ആ നോമ്പിനെ കുറിച്ചാണ് പറഞ്ഞത് അല്ലേ.
ഇനി അടുത്ത ചോദ്യങ്ങൾ വരുന്നത് ഒറ്റ വാക്കിൽ ഉത്തരം എഴുതാനാണ്. ഒന്നാമത്തെ ചോദ്യം, ഒരു റക്അത്തിന് ലക്ഷം പ്രതിഫലമുള്ള മസ്ജിദ് ഏതാണ്? ഏത് മസ്ജിദിലാണ് ലക്ഷം പ്രതിഫലമുള്ളത്? മസ്ജിദുൽ ഹറാമിലാണ് അല്ലേ? നമ്മൾ ആറാമത്തെ പാഠത്തിൽ പറയുന്ന കാര്യമാണ്. അതുപോലെ മസ്ജിദുൽ നബവിയിൽ എത്രയാണ് നിസ്കരിച്ച പ്രതിഫലമുള്ളത് എന്നുള്ളതും വേറൊരു പാഠത്തിൽ പറയുന്നുണ്ട്. അതും നമ്മൾ ശ്രദ്ധിച്ചു വെക്കണം കേട്ടോ. ഇനി രണ്ടാമത്തെ ചോദ്യം, അയ്യാമത്തെ തശ്രീഖിൽ ഹാജിമാർ രാപ്പാർക്കണം എവിടെ? അതും ആറാമത്തെ പാഠത്തിലാണ് പറയണത്, മിനായിലാണ് രാപ്പാർക്കേണ്ടത്. ഇനി അടുത്ത ചോദ്യം, മദീനയിൽ ഹംസ റളിയല്ലാഹു അൻഹുവിൻ്റെ ഖബർ എവിടെയാണുള്ളത്? നമ്മളെ ഇബ്രാഹിം ഹാജിൻ്റെ ഡയറി കുറിപ്പ് നമ്മളിങ്ങനെ പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു അല്ലേ? ആ ഡയറി കുറിപ്പിൽ പറയുന്നുണ്ട് ഉഹുദിലൊക്കെ പോയ സംഭവങ്ങളൊക്കെ പറയുന്നുണ്ടല്ലേ. അപ്പം ഉഹുദിലാണ് ഹംസ റളിയല്ലാഹു അൻഹുവിൻ്റെ ഖബറുള്ളത്. അപ്പം ആ കാര്യം നമ്മൾ മനസ്സിലാക്കി വെക്കട്ടോ. ഇനി നാലാമത്തെ ചോദ്യം, പലിശ വാങ്ങുന്നവരെയും കൊടുക്കുന്നവരെയും ശപിച്ചു ആര്? ആരാണ് ശപിച്ചത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ് അല്ലേ? നമ്മൾ പാഠം ശരിക്കും വായിച്ചാൽ ഇതൊക്കെ മനസ്സിലാവും കേട്ടോ. ഇനി അഞ്ചാമത്തെ ചോദ്യം, 20 മിസ്ഖാൽ ഏകദേശം എത്ര ഗ്രാമാണ്? നമ്മൾ സ്വർണത്തിൻ്റെ നിസാബ് പറഞ്ഞു കൊടുത്ത് 20 മിസ്ഖാൽ എന്ന് പറഞ്ഞിരുന്നു അല്ലേ? അപ്പം അതിന് എത്രയാണ് സക്കാത്ത്, എത്രയാണ് അതിൻ്റെ ഗ്രാമിലുള്ള കണക്ക് എന്നാണ് ചോദ്യം. അതിൻ്റെ ഗ്രാമിലുള്ള കണക്ക് 85 ഗ്രാമാണ് കേട്ടോ. സ്വർണം 85 ഗ്രാം ഉണ്ടെങ്കിൽ സക്കാത്ത് കൊടുക്കൽ നിർബന്ധമാണെന്ന് നമ്മൾ പഠിച്ചു വിട്ടിട്ടുണ്ടല്ലേ? അപ്പോൾ ആ കാര്യമാണ് ഇവിടെ ചോദിച്ചത്. പിന്നെ ആറാമത്തെ ചോദ്യം, കുറ്റമറ്റ ഹജ്ജിന് ലഭിക്കുന്ന പ്രതിഫലം എന്താണ്? എന്തായിരുന്നു? സ്വർഗം പ്രതിഫലം ലഭിക്കുമെന്ന് നമ്മുടെ അഞ്ചാമത്തെ പാഠത്തിൽ പറയുന്ന കാര്യമാണ്. ഇനി അടുത്ത ചോദ്യങ്ങൾ വരുന്നത് ഒറ്റ വാചകത്തിൽ ഉത്തരം എഴുതാനാണ് കേട്ടോ. അപ്പോൾ ഇത് ഒറ്റ വാക്ക് മതിയായിരുന്നു നേരത്തെ ചോദ്യത്തിന്. ഇനി ഒരു വാചകം വേണം ഉത്തരം എഴുതുമ്പം. ഒന്നാമത്തെ ചോദ്യം, വിൽക്കുന്ന വസ്തു എങ്ങനെയുള്ളതാവണം? നമ്മൾ വിൽക്കുകയാണെങ്കിൽ, ഒരു സാധനം വിൽക്കുകയാണെങ്കിൽ ആ വസ്തുവിന് എന്തൊക്കെയാണ് ഗുണങ്ങൾ വേണ്ടത് എന്നാണ് ചോദ്യം. അപ്പോൾ വിൽക്കുന്ന വസ്തു ഏതൊക്കെ രൂപത്തിലുള്ളതാവണം? അന്ന് ഉടമസ്ഥതയിലുള്ളതായിരിക്കണം, അതുപോലെ നജസല്ലാത്തതായിരിക്കണം, അതുപോലെ ഉപകാരമുള്ളതായിരിക്കണം, പിന്നെ ഏൽപ്പിച്ചു കൊടുക്കാൻ കഴിയുന്നതായിരിക്കണം. അതുപോലെ വിലയെക്കുറിച്ചും അവിടെ പറയുന്നുണ്ട്. അതുപോലെ വിൽക്കുന്ന ആള് വാങ്ങുന്ന ആള് ഏതൊക്കെ രൂപത്തിലുള്ളവരാവണം. ഈ രൂപത്തിൽ ഒരുപാട് കാര്യങ്ങൾ ആ പാഠത്തിൻ്റെ നമ്മുടെ ഒമ്പതാമത്തെ പാഠത്തിൽ ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ കൂടുതൽ മനസ്സിലാക്കി വെക്കുക. ഇവിടെ ചോദിച്ചത് വിൽക്കുന്ന വസ്തുവിനെ കുറിച്ച് മാത്രമാണ്, മറ്റു കാര്യങ്ങൾ കൂടി നമ്മൾ മനസ്സിലാക്കി വെക്കണം കേട്ടോ. ഇനി രണ്ടാമത്തെ ചോദ്യം, ജന്നത്തുൽ ബഖീഇന്റെ മഹത്വം എന്താണ്? എന്താണ് മഹത്വം? ആയിരക്കണക്കിന് സഹാബികൾ അവിടെ മറവിട്ട് കിടക്കുന്നുണ്ട്, അന്ത്യവിശ്രമം കൊള്ളുന്നുണ്ട്. അതാണ് അതിൻ്റെ മഹത്വം കേട്ടോ.
പിന്നെ മൂന്നാമത്തെ ചോദ്യം, ഉംറക്ക് നിയ്യത്ത് ചെയ്യണം എങ്ങനെ? ഉംറക്ക് എങ്ങനെയാണ് നിയ്യത്ത് ചെയ്യുക? നമ്മുടെ പാഠത്തിൽ പറയുന്നത് നവൈത്തുൽ ഉംറത വ അഹ്റംതു ബിഹാ ലില്ലാഹി തആല അല്ലേ? ആ രൂപത്തിലാണ് ഉംറക്ക് നിയ്യത്ത് ചെയ്യുക. അപ്പോൾ ആ കാര്യം നമ്മൾ ശരിക്കും മനസ്സിലാക്കി വെക്കുക. പിന്നെ നാലാമത്തെ ചോദ്യം, നോമ്പുകാർക്ക് രണ്ട് സന്തോഷമുണ്ട് എപ്പോഴെല്ലാം? നമ്മൾ നോമ്പിനെ കുറിച്ച് പറയുന്ന പാഠത്തിൽ പറയുന്നതാണല്ലേ, നോമ്പ് തുറക്കുമ്പോഴും അതുപോലെ പരലോകത്ത് തൻ്റെ റബ്ബിനെ കണ്ടുമുട്ടുമ്പോഴും അല്ലേ? ഇങ്ങനെ രണ്ട് സന്തോഷങ്ങളുണ്ട്. അപ്പോൾ ആ കാര്യം നമ്മൾ മനസ്സിലാക്കി വെക്കുക കേട്ടോ. ഇനി അഞ്ചാമത്തെ ചോദ്യം, ഫിത്ർ സക്കാത്ത് കൊടുക്കേണ്ടത് എപ്പോഴാണ്? ഫിത്ർ സക്കാത്ത് കൊടുക്കേണ്ടത് അപ്പം ഫിത്ർ സക്കാത്ത് നമ്മൾ കൊടുക്കേണ്ടത് പെരുന്നാൾ നിസ്കാരത്തിന് മുമ്പ് ഫിത്ർ സക്കാത്ത് കൊടുക്കണം അല്ലേ? അപ്പം നമ്മൾ പെരുന്നാൾ നിസ്കരിക്കാൻ പോണതിന് മുമ്പായിട്ട് ഫിത്ർ സക്കാത്ത് കൊടുക്കണം. എന്നാൽ ഫിത്ർ സക്കാത്ത് കൊടുക്കുന്നതിനെ കുറിച്ച് വേറെയും കുറേ കാര്യങ്ങൾ പാഠത്തിൽ പറയുന്നുണ്ട്. ആ കാര്യങ്ങൾ നമ്മൾ കൂട്ടത്തിൽ മനസ്സിലാക്കി വെക്കണം. നിസ്കാരം കഴിയും വരെ പിന്തിക്കൽ കറാഹത്താണെന്നും അതുപോലെ പെരുന്നാൾ ദിവസം കഴിഞ്ഞിട്ടും പിന്തിക്കൽ എന്താണ് ഹറാമാണെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം ഹറാമായ രൂപവും കറാഹത്തായ രൂപവും അതുപോലെ അത് കൊടുക്കേണ്ട സമയമൊക്കെ നമ്മൾ എന്ത് ചെയ്യുക, മനസ്സിലാക്കി വെക്കണം കേട്ടോ. അത് കഴിഞ്ഞ് ആറാമത്തെ ചോദ്യം, സക്കാത്ത് നൽകാത്തവർ പരലോകത്ത് ലഭിക്കുന്ന ശിക്ഷ എന്താണെന്ന്. അതൊക്കെ ആ പാഠത്തിൽ തന്നെ പറയുന്നുണ്ട്. ധനം നരകത്തിൽ ചുട്ടുപഴുപ്പിക്കും, അവയുടെ നെറ്റിയിലും പാർശ്വഭാഗങ്ങളിലും മുതുകുകളിലൊക്കെ അത് വെക്കുമെന്ന് പറയുന്നുണ്ടല്ലേ. അപ്പം അതാണ് സക്കാത്ത് കൊടുക്കാതെ ധനം അങ്ങനെ സക്കാത്ത് നൽകാത്തവർക്ക് പരലോകത്ത് ലഭിക്കുന്ന ശിക്ഷ എന്ന് പറഞ്ഞിട്ട് പറഞ്ഞത് ഈ ഒരു കാര്യമാണ് കേട്ടോ. ഇനി അടുത്ത ചോദ്യം വരുന്നത്, ഖബറിലേക്ക് മണ്ണ് വാരിയിടുമ്പോൾ ചൊല്ലേണ്ട ദിക്ർ എന്താണ്? നമ്മൾ ഖബറിൽ മയ്യത്തിനെ ഖബറിൽ കൊണ്ടുപോയി വെച്ചതിന് ശേഷം മണ്ണിങ്ങനെ കൈകൊണ്ട് വാരിയിടണമെന്ന് പറഞ്ഞില്ലേ, 3 പിടി മണ്ണ് വാരിയിടണമെന്ന് പറഞ്ഞു. അപ്പം ആ പിടി മണ്ണ് വാരിയിടുന്ന സമയത്ത് എന്താണ് ചൊല്ലേണ്ടത്? മിൻഹാ ഖലഖനാക്കും വഫീഹാ നുഈദുക്കും വമിൻഹാ നുഖ്രിജുക്കും താറത്തൻ ഉഖ്റ എന്നാണല്ലേ. അപ്പം ഇതൊക്കെ നമ്മൾ പാഠത്തിൽ പറയുന്ന ഓരോ ദിക്റുകളാണ്. അപ്പം നമ്മൾ ഈ എല്ലാ പാഠങ്ങളിലും പറയുന്ന ദിക്റുകളൊക്കെ നമ്മൾ കാണാതെ പഠിച്ചു വെക്കണം. എന്നാലാണ് ഇത്തരം ചോദ്യങ്ങൾക്കൊക്കെ നമുക്ക് ഉത്തരം എഴുതാൻ കഴിയുക. ഇനി അടുത്ത ഒരു ചോദ്യമുള്ളത് കുറിപ്പെഴുതാനാണ്. താഴെ 2 ഹെഡിങ്ങുകൾ കൊടുത്തിട്ടുണ്ട്. അവയെക്കുറിച്ച് നമ്മൾ 5 വരി വിശദമായിട്ട് എഴുതി കൊടുക്കണം. ഒന്ന്, നോമ്പിൻ്റെ മഹത്വത്തെക്കുറിച്ചാണ് ചോദിക്കുന്നത്. രണ്ടാമത്തത് തവാഫിനെ കുറിച്ചുമാണ് ചോദിക്കുന്നത്. നമ്മൾ അഞ്ചാമത്തെ പാഠത്തിൽ ഒരുപാട് മഹത്വങ്ങൾ പറയുന്നുണ്ടല്ലേ. നിങ്ങൾ നോമ്പ് നോൽക്കൂ, ആരോഗ്യവാനാകുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. അതുപോലെ ആരെങ്കിലും അള്ളാഹുവിൻ്റെ മാർഗത്തിൽ സുന്നത്ത് നോമ്പ് അനുഷ്ഠിച്ചാൽ അവനെ 60 വർഷത്തെ വഴിദൂരം നരകത്തിൽ നിന്ന് അള്ളാഹു തആല അകറ്റും എന്ന് റസൂലുള്ള പറഞ്ഞതായിട്ട് പറയുന്നുണ്ട്.
അതുപോലെ നോമ്പുകാരന് രണ്ട് സന്തോഷമുണ്ട്, നോമ്പ് നോൽക്കുന്ന സമയത്തും അതുപോലെ പരലോകത്ത് അള്ളാഹുവിനെ കാണുന്ന സമയത്തും എന്നൊക്കെ പറയുന്നുണ്ട് അല്ലേ. അതുപോലെ പിന്നെ ഒരുപാട് നോമ്പുകൾ പറഞ്ഞിട്ട് അവയുടെ ഒരുപാട് മഹത്വങ്ങളൊക്കെ പറയുന്നുണ്ട്. അപ്പം ആ രൂപത്തിൽ എന്ത് കാര്യം നമുക്ക് ഇവിടെ എഴുതി കൊടുക്കാം, നോമ്പിനെ കുറിച്ചുള്ള മഹത്വത്തെക്കുറിച്ച് പറയുന്ന കാര്യങ്ങളൊക്കെ ഇവിടെ എഴുതി കൊടുക്കാം. അത് ആ രൂപത്തിൽ എഴുതിക്കൊണ്ട് നമ്മൾ ഈ 5 വരി നമ്മൾ മുഴുവനാക്കണം. അങ്ങനെ മുഴുവൻ എഴുതുമ്പോഴാണ് ഇതിൻ്റെ മുഴുവൻ മാർക്ക് നമുക്ക് ലഭിക്കുക. 6 മാർക്കിൻ്റെ ചോദ്യമാണ്. അങ്ങനത്തെ 2 ചോദ്യം ഉണ്ടാകുമ്പോൾ 12 മാർക്കിൻ്റെ ചോദ്യമാണ്. അപ്പോൾ വളരെ ശ്രദ്ധിച്ച് നമ്മൾ ഈ ഒരു ഭാഗം എഴുതണം. അതുപോലെ ഈ ഒരു ഭാഗത്ത് വരാൻ സാധ്യതയുള്ള ചോദ്യങ്ങൾ നമ്മൾ നേരത്തെ മനസ്സിലാക്കി വെച്ച് അത് ഈ രൂപത്തിൽ വലിയതാക്കി എഴുതാൻ നമ്മൾ പരിശീലിക്കുകയും വേണം കേട്ടോ. അത് എവിടെയാണെന്ന് വെച്ചാൽ നമ്മളെ പാഠത്തിൽ തന്നെ ഈ ഒരു അസൈൻമെൻറ്റിൻ്റെ ഭാഗത്തിൽ തഖ്സീസ് എന്ന് പറഞ്ഞ ഭാഗത്ത് നോമ്പിൻ്റെ മഹത്വത്തെക്കുറിച്ച് എഴുതാൻ നമ്മുടെ പുസ്തകത്തിൽ പ്രസംഗം തയ്യാറാക്കാൻ നമ്മുടെ പുസ്തകത്തിലുണ്ടായിരുന്നു. അപ്പോൾ ആ രൂപത്തിൽ ഉള്ള ചോദ്യങ്ങളൊക്കെ പുസ്തകത്തിലുള്ള ചോദ്യങ്ങളൊക്കെ നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കി വെച്ചാൽ ഈ ഭാഗം നമുക്ക് എഴുതിയെടുക്കാൻ പറ്റും. അപ്പോൾ ഈ തവാഫ് എന്താണ് എന്നുള്ളതിനെ കുറിച്ച് നമുക്ക് വിശദമായിട്ട് എഴുതി കൊടുക്കണം. അപ്പോൾ തവാഫ് എന്ന് പറഞ്ഞാൽ എന്താണെന്ന് നമ്മളെ പാഠങ്ങളിൽ പറയുന്നുണ്ട് അല്ലേ. അതായത് തവാഫ് എന്ന് പറഞ്ഞാൽ എന്താണ്? കഅബയെ ഇടത് ഭാഗത്താക്കി ഹജറുൽ അസ്വദിന് നേരെ നിന്ന് കഅബാലയത്തിന് അങ്ങനെ 7 പ്രാവശ്യം ചുറ്റുന്നതിനാണ് എന്ത് പറയുക, തവാഫ് എന്ന് പറയല്ലേ. അത് നമ്മളെ പാഠത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അതുപോലെ തവാഫിൻ്റെ ചെയ്താലുള്ള ഗുണങ്ങൾ, അതുപോലെ അതിൻ്റെ പ്രതിഫലങ്ങൾ. 50 തവാഫ് ചെയ്താൽ എന്താണ്, ഒരാൾ പ്രസവിച്ച കുഞ്ഞിനെ പോലെയാണ് എന്നൊക്കെ നമ്മളെ പാഠത്തിൽ പറയുന്നുണ്ടല്ലേ. അപ്പം അത്തരം കാര്യങ്ങളൊക്കെ നമ്മൾ നേരത്തെ മനസ്സിലാക്കി വെച്ചിട്ട് എന്ത് ചെയ്യുക, തവാഫിനെ കുറിച്ച് ഒരു 5 വരി നമ്മളിവിടെ എന്ത് ചെയ്യണം, എഴുതി പൂർത്തിയാക്കണം. അപ്പം ഇത്രയും കാര്യങ്ങളാണ് കഴിഞ്ഞ വാർഷിക പരീക്ഷയിൽ അഥവാ പൊതുപരീക്ഷയിൽ നമുക്ക് ഉണ്ടായ ചോദ്യം. കഴിഞ്ഞ പൊതുപരീക്ഷയ്ക്ക് ചോദിച്ച ചോദ്യമാണ് ഇപ്പോൾ നമ്മളിവിടെ കാണിച്ചു തന്നത്. അപ്പോൾ ഈ രൂപത്തിലാണ് ചോദ്യങ്ങൾ വരിക എന്ന് മനസ്സിലാക്കിക്കൊണ്ട് എല്ലാവരും നല്ല രൂപത്തിൽ പഠിക്കുകയും നല്ല മാർക്ക് വാങ്ങാൻ ശ്രമിക്കുകയും ചെയ്യുക. എല്ലാവർക്കും വിജയാശംസകൾ നേരുന്നു.